ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ എന്റെ പൊന്നായ പൊന്നായ പൊന്ന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് വായിച്ച് ഉള്ളിലേക്കൊന്ന് ചേർത്ത് വെക്കുമ്പോഴാണ് ഇതാരായിരുന്നു എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുന്നത്. ചിലപ്പോ അത്ഭുതപ്പെട്ടു പോകും ആ ജീവിതം വായിക്കുമ്പോ. രാജപ്രൗഢിയിൽ നിന്നുകൊണ്ട് മേറാജിന് പോയ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കുകയാണ്. അത് വായിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അമ്മായിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കാര്യം വായിക്കണത്. അപ്പോ എത്രയോ കാലം കൊണ്ട് മടക്കി വെച്ച് പൊടി നിറഞ്ഞ ഒരു തഴപ്പായ എടുത്ത് നിവർത്തിയിട്ട് കൊടുത്തു. പഴക്കം കൊണ്ട് കാറിപ്പോയ ചില കാരക്കയും എടുത്തു വെച്ചു കൊടുത്തു. യാതൊരു മടിയുമില്ലാതെ ആ കാരക്ക എടുത്ത് കഴിച്ചു. യാതൊരു മടുപ്പുമില്ലാതെ ആ പൊടി പുരണ്ട പായയിൽ നിസ്കരിച്ചു. അവിടുത്തെ മുഖത്തൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. സന്തോഷത്തോടെ ആ കുടുംബത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേർന്നു പോയി. ഇമാം അഹ്മദ് മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇത് വായിക്കും, വേറെ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനക്കാര് മുഴുവനും പരിഭ്രമിച്ചു പോയ രംഗത്ത് ഒരു രാജാവിനെ പോലെ വരുന്ന രംഗം വായിക്കാൻ പറ്റും. മദീനക്കാരോട് പറയും, പേടിക്കണ്ട, അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് ഒരു സ്വഹാബി പരിഭ്രമിച്ച് നിൽക്കുമ്പോൾ പറയും, മോനെ എന്നെ കണ്ട് പേടിക്കൊന്നും വേണ്ട, ഏറ്റവും നിലവാരം കുറഞ്ഞ കാരക്ക കഴിച്ചു ജീവിച്ച ഒരു ഗ്രാമീണയായ ആമിനയുടെ മകനാണ് ഞാൻ, സന്തോഷത്തോടെ വന്നടുത്തിരുന്നോളൂ. പിന്നെ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കും. എവിടെയാണ്? അതാ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ എല്ലാ സ്വഹാബികളും പരിഭ്രമിച്ച നേരത്തെ പടക്കളത്തിലേക്ക് ഞാൻ Allah ന്റെ നബിയാണെന്ന് പ്രഖ്യാപിച്ചിറങ്ങിപ്പോയ ഒരു പ്രൗഢിയുടെ രംഗമാണ്. അനന്നബിയ്യു ലാ കദിബ് അന ബിനു അബ്ദുൽ മുത്തലിബ്. ഹുനൈനിന്റെ രണാങ്കണം പരിഭ്രമിച്ചു പോയ പ്രകമ്പനം കൊണ്ട പ്രഖ്യാപനമാണ്. അത് വായിച്ചു കഴിയുമ്പോൾ ഇപ്പുറത്തേക്ക് നമുക്കൊന്നുകൂടി പോകാം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ തഴപ്പായിൽ കിടന്ന പായയുടെ അടയാളം ശരീരത്ത് മുഴുവനും വരഞ്ഞു കിടക്കുമ്പോൾ ഉമറുൽ ഫാറൂഖ് തങ്ങൾ വന്ന് ചോദിച്ചു, അല്ലയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു നല്ല വിരിപ്പെങ്കിലും ഇട്ട് കിടന്നുകൂടെ എന്ന്. അപ്പോഴവിടുന്ന് പറയും, ഞാനിവിടെ ജീവിക്കാൻ വന്ന ആളല്ല, ഞാൻ പോവാൻ വന്ന ആളാ. അന ഫി ദുനിയാ റജുലിൻ ഇസ്തളല്ല തഹത ശജറത്തിൻ വതറകഹാ. ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ ഇറങ്ങിയ യാത്രികനാണ് ഞാൻ. പിന്നെ ഞാൻ എന്തിന് വലിയ വിരിപ്പ് നോക്കണം? ഞാൻ എന്തിന് വലിയ കൊട്ടാരമെടുക്കണം? ഞാൻ എന്തിന് വലിയ സപ്രപഞ്ചത്തിലേക്ക് പോകണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു തുന്നൽക്കാരൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുന്നത്, എൻ്റെ ചെറിയ കുടിലിലേക്ക് അവിടുന്ന് ഒന്ന് വരുമോന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ദുഈതു ഇലാ ഖുറാഇൻ ലഅജബ്തു. ചെറിയൊരു കുറഞ്ഞ മാംസം വെച്ച ഒരു കുഞ്ഞു സദ്യയിലേക്ക് എന്നെ വിളിച്ചാലും ഞാൻ വരും. ആ വീട്ടിൽ ചെന്നപ്പോൾ ചരങ്ങയും മാംസവും ഇട്ട നല്ല കറിയുണ്ട്. അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞു, ആ ചൊരങ്ങയിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കിയപ്പോൾ അതിങ്ങനെ തെരഞ്ഞു തെരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മുതൽ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സദ്യക്ക് പോകുമ്പോൾ ചരങ്ങാക്കറി ഉണ്ടെങ്കിൽ അതെടുത്ത് അടുത്ത് വെച്ച് കൊടുക്കും. പിന്നെ മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച എല്ലാ കറിയിലും ചൊരങ്ങ അതിലെ ഒരു വിഭവമായിരിക്കും. ഇങ്ങനൊക്കെ വായിക്കാനൊരു നേതാവ് ലോകത്ത് വേറെ എവിടെ ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ അധ്യായം വായിക്കുമ്പോഴങ്ങനെയാ. ലോകത്തൊരു നേതാവിനെ കുറിച്ചും ഇങ്ങനെ ഒരു അധ്യായം ഉണ്ടാവില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ മുസാഫഹ ചെയ്തതിനെ കുറിച്ച് മാത്രം ഇമാം യൂസുഫ് സാലിഹ് ശാമി എഴുതിയത് വായിച്ചാൽ വേറെ ലോകത്തൊരു നേതാവിനെ കുറിച്ച് ഇങ്ങനെ അധ്യായം ഉണ്ടാവില്ല, ഒരു ലീഡറെ കുറിച്ച്. അങ്ങനൊരു മഹാലോകമാണ്. പക്ഷെ നമുക്ക് നേരല്ല, ആരെ അറിയാൻ? ഫിദാക അബീ വ ഉമ്മി എന്ന സ്വഹാബത്ത് മുഴുവനും പറഞ്ഞ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാൻ നമുക്ക് നേരമില്ല. ഓ മുഅ്മിനീങ്ങളെ, നമുക്കാകെയുള്ള രക്ഷയാരാണ്? ഹബീബ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും എഴുന്നേറ്റ് ഒരല്പസമയം അടുത്തേക്ക് വന്നാൽ, ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ മങ്കൂസ് മൗലിദ് ഓതുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ഒരു വരിയുണ്ട്. ആ വരി എവിടുന്നാണ്? ആ വരി ഏതാണ്? മങ്കൂസ് മൗലിദെന്ന് പറഞ്ഞാൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എഴുതിയതാണ്. സൈനുദ്ദീൻ മഖ്ദൂം അസ്സഗീർ എഴുതിയതാണ്. അവര് ആരുടെ ശിഷ്യനാണ്? ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അല്ലാമ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. അവരെല്ലാവരും അന്നത്തെ അസ്ഹരിമാരാണ്. ജാമിഅത്തുൽ അസ്ഹറിൽ പഠിച്ചവരാണ്. ജാമിഉൽ അസ്ഹറിൽ പഠിച്ചവരാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ കേരളത്തിൽ അറിയപ്പെട്ട ആദ്യത്തെ അസ്ഹരിമാരാരാണ്? അത് മഖ്ദൂമുമാരാണ്. അവര് ജാമിഉൽ അസ്ഹറിൽ പഠിച്ചു വന്നവരാണ്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന് ശിഷ്യന്മാരെ കാണാൻ പൊന്നാനിയിൽ വന്നു. അപ്പോൾ ശിഷ്യന്മാരിൽ ഒരാളായ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം അസ്സഗീർ അവരെഴുതിയ മൗലിദിന് മങ്കൂസ് മൗലിദെന്ന് പേര് വെച്ചു കൊടുത്തു. ആ മങ്കൂസ് മൗലിദിലുണ്ട് അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു. പണ്ട് കഞ്ഞിയും ചോറും ഒന്നും ഇല്ലാത്ത കാലത്ത് സലാത്തിനൊക്കെ ഒരു ഊർജ്ജം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ മന്തിയും കപ്സയൊക്കെ കഴിച്ചിട്ട് ഒരു ആഫിയത്തും ഇല്ലാത്ത മനുഷ്യന്മാരായി പോയി. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചെല്ലുക. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു والسلام على الرسول الشفيع الأبطحي والحبيب العربي. الشفاعة هب لنا, അവിടുത്തെ ശിപാർശ ഞങ്ങൾക്ക് ഔദാര്യം ചെയ്യണമേ. ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ, അന്ത്യനാളിൽ അവിടുന്ന് അനുകമ്പയോടെ ശിപാർശ ഞങ്ങൾക്ക് നൽകണമേ. സയ്യിദി ഖൈറൻ നബി, നബിമാരിൽ ഉന്നതരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ ചൊല്ലുന്ന ആ അഭ്യർത്ഥന എവിടുന്ന് കിട്ടിയതാണെന്നറിയുമോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഒരല്പസമയം മുമ്പ് വരെ അവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പൊന്ന് വീട്ടിലേക്ക് പോയതാണ്. അതിലും ചില രഹസ്യങ്ങളുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന നിമിഷങ്ങൾ വീട്ടുകാരോട് ചില സന്തോഷങ്ങൾ പങ്കുവെക്കാനും യാത്ര പറയാനുമുള്ള നേരമല്ലേ.
അപ്പോൾ കൂട്ടുകാരനൊന്ന് മാറി നിന്നു കൊടുത്തതാണ്. അങ്ങനെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വീട്ടിലേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞു. അപ്പോഴേക്ക് ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ സമനില തെറ്റിപ്പോയി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല, നാപ്പൊട്ടനായി പോയി, അഹ്റസായി പോയി. അല്പസമയത്തേക്ക് വാക്ക് പുറത്തു വരുന്നില്ല. അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ബോധരഹിതനായി പോയി. പക്ഷേ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഹിമായത്തിന്റെ കവചമായി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖത്തേക്ക് നോക്കി അമർത്തി സന്തോഷത്തിന്റെ എന്നാൽ വിരഹ ദുഃഖത്തിന്റെ ചുംബനം നൽകി. എന്നിട്ട് പറഞ്ഞു, ഫൽനകുൻ ബിബാലിക യാ റസൂലല്ലാഹ്. ഞങ്ങളെ ഓർമ്മ വേണം, ഞങ്ങളെ മറന്നു പോകരുത്. അതാണ് നമ്മൾ ചൊല്ലുന്നത്, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ. നാളെ ഒന്ന് കൈപിടിക്കണേ, അവിടുന്ന് യാത്രയാവുകയല്ലേ, ഒന്ന് കൈപിടിക്കണേ, വിട്ടുകളയല്ലേ എന്നാണ് അടുത്ത കൂട്ടുകാരനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യാത്ര പറഞ്ഞു കൊടുക്ക പറയാനുണ്ടായിരുന്നത്. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉള്ളറിഞ്ഞ മഹബ്ബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് തവണ മദീനയിലെത്തണം, ഒരുപാട് തവണ അവിടുത്തെ സന്തോഷത്തോടെ കാണണം. അവസാനം ഈ ലോകത്തോടൊന്ന് പിരിയുന്ന സമയത്ത് അവിടുത്തെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് അല്ലാഹുവേ, നിന്റെ ലിഖാഇന് പറ്റുന്നൊരു മരണം സാധുക്കളായ ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകാർ, കൂട്ടുകുടുംബാദികൾ, പ്രസ്ഥാന ബന്ധുക്കൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണം Allah.